ഗായ്സ്, അപ്പോൾ നമ്മളൊരു ജംഗാർ കൊണ്ടുവന്നിട്ടാ. ഒരു 6 ഡ്രം വെച്ച് നമ്മൾ ഉണ്ടാക്കിയത്. നമ്മുടെ പാടത്തൊക്കെ മീൻ പിടിക്കാൻ പോകാൻ വേണ്ടി ഉണ്ടാക്കിയതാട്ടാ. കണ്ടില്ലേ, നല്ല അടിപൊളി സാധനം കേട്ടോ. എങ്ങനെ പോയാലും മുങ്ങില്ല. ഒരു 10-20 പേർക്ക് അങ്ങനെ കയറാൻ തോന്നിട്ടാ. കണ്ടില്ലേ, നമ്മളിപ്പോൾ ചെറിയ പിള്ളേരെ കയറ്റിക്കണ്. കണ്ടില്ലേ, അടിപൊളി ജങ്കാറാട്ടാ. അപ്പോൾ നമ്മുടെ പാടത്ത് ചെറിയ ഫ്രോഗറിനൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. പിന്നെ നാളികേരം പറക്കാനൊക്കെ പോവാം വെള്ളപ്പൊക്കത്തിനൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് അതിൽ കയറി നോക്കട്ടെ. അതായത് നമ്മുടെ പിള്ളേർ അവിടെ കയറിയിട്ടുണ്ട്. അത് നമുക്ക് കയറി നോക്കാം. നമ്മൾ മീൻ പിടിക്കാറുള്ള പാടാട്ടാ. കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ മീൻ അടിക്കാറുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുപോടാ, ഇങ്ങോട്ട് കൊണ്ടുപോടാ. ആ, അടുപ്പിക്ക്, അടുപ്പിക്ക്, അടുപ്പിക്ക്. ഗായ്സ്, ആർക്കും തുഴയാനൊന്നും അറിയില്ല കേട്ടോ. നമ്മളിപ്പോ കുത്ത്, നമ്മൾ ഡ്രമ്മ് ചവിട്ടി കയറട്ടാ. ഡ്രമ്മ് ചവിട്ടുന്നത്. ഡ്രമ്മ് പൊളിഞ്ഞ പിന്നെ. ഇവിടെ നമ്മൾ ഇരിക്കാനായിട്ട് ദേ ഇവിടെ രണ്ട് മൂന്ന് നാല് പലക വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഡെലിവറിക്ക് പോകുമ്പോൾ ഉള്ള മരക്കഷ്ണം കേട്ടോ. നമ്മൾ എസിയിലൊക്കെ അടിയിലിടുന്നുണ്ട് ഡെലിവറിക്ക് പോകുമ്പോൾ. അത് നമുക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പൊ ഇത് ചുറ്റും അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ദേ കണ്ടില്ലേ, കായലല്ല വീടുകളാട്ടാ, പാടം. ഗൈസ്, അപ്പൊ നമ്മള് ബോട്ട് ദേ നീക്കിക്കൊണ്ടിരിക്കട്ടെ. ജങ്കാറ്. നമ്മളിത് വാർക്കയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന കമ്പിയാട്ടാ. അതുകൊണ്ടാണ് നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചത്. ഇത് ഉണ്ടാക്കണ വീഡിയോ ഒന്നും നമ്മുടെ ഇല്ല കേട്ടാ. നമ്മളവിടെ കുത്തോ. ഗൈസ്, അപ്പോൾ നമ്മൾ വടി വെച്ച് കുത്തിയിട്ടാ. ദേ പരുത്തിയുടെ വടിയാണ് നമ്മൾ എടുത്തത് കുത്താനായിട്ട്. ഇതേ കടന്നു തുടങ്ങിയിട്ടാ. ഇവിടെയൊക്കെ വീടുകളുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പാടത്തിന്റെ നടുക്കാട്ടാ. കുറച്ച് പോന്നിട്ടുള്ള അവിടെ നിന്ന് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ നല്ല സന്തോഷം. നമുക്കിത് ആ ചണ്ടിയുടെ അവിടേക്ക് പോവാം, ചണ്ടിയുടെ അവിടേക്ക് പോവാം, അവിടേക്ക്. നല്ല അടിപൊളി വൈബാട്ടാ. വെള്ളത്തിൽ നടക്കണ ഒരു ഫാമിലി ആയിട്ട് പോകാൻ പറ്റും. ഫാമിലി ആയിട്ട് നമുക്ക് ഇരുന്ന് പോവാം. നല്ല ഗെയിമുണ്ട്. നമ്മളിപ്പോ പലക വെച്ച കാരണം വീഴൊന്നുമില്ല കേട്ടോ. അങ്ങോട്ട് ചാടിയാലും ഇങ്ങോട്ട് ചാടിയാലും ഇങ്ങോട്ട് ചാടിയാലും എനക്കൊന്നുമില്ല കേട്ടാ. രണ്ട് ഭാഗത്തും ഒരേ. നമ്മൾ ഈ സൈഡ് 6, ഈ സൈഡ് 6 കേട്ടോ ഡ്രം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു എനക്കുണ്ടാവില്ല. എങ്ങനെയുണ്ടോ ഗോബ്ലിയെ?
അടിപൊളി, നല്ല അടിപൊളി, നല്ല വൈബാണ്.
എങ്ങനെയുണ്ട് പിള്ളേരെ? ഗൈസ്, അപ്പൊ ഈ സൈഡിൽ നാല് പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. നാല് പേര് നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ സൈഡിൽ രണ്ട് പേര് മാത്രമല്ല, ഞാനും കൂട്ടി രണ്ട് പേരുള്ളൂ കേട്ടോ. എന്നിട്ടും ഒരു അനക്കില്ല കേട്ടോ, നല്ല ഉറപ്പാണ്. ഗൈസ്, അപ്പൊ ഈ സൈഡിലൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ആകെ താറുമാറാവും കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മൾ വന്ന സ്പോട്ടിൽ നിന്ന് ഇവിടെ വരെ എത്തിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ദങ്കടണ് പോകേണ്ടത്. അവിടെ റോഡുണ്ട് കേട്ടോ. NH ഒന്നല്ല, ഒരു ചെറിയ റോഡുണ്ട്. ബസ്സൊക്കെ പോട്ടല്ലേ, അവിടേക്ക് നമുക്ക് പോവാം. എങ്ങനെയുണ്ട് പങ്കായത്തോണ്ട് തുഴയാൻ പറ്റുന്നുണ്ടോ?
ഏയ്, ഇത് തുഴഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാറ്റടിച്ചിട്ട് ഇവിടെ ഓളം വരുന്നേരം തിരിഞ്ഞു പോയി.
ആ ഗൈസ്, നമുക്ക് ഈ പങ്കയത്തോണ്ട് തുഴയാൻ പറ്റില്ല. ഈ കൈക്കോലിനെ വേണം. കൈക്കോല് വേണമെന്ന് ഭാഗ്യായി. കണ്ടോ, നമ്മളിപ്പുറത്തും ഒരാൾ ഇത് കൈക്കോലുകൊണ്ട് കുത്തുന്നുണ്ട്. പിന്നെ കൈക്കോൽ എന്നിട്ട് ഞങ്ങളുടെ പറയാം, നിങ്ങളവിടെ ഇതിനെന്നിട്ട് പറയാൻ കമന്റ് ചെയ്യട്ടാ. പണ്ട് കടത്തുകാർ ഉപയോഗിച്ച സംഭവമാണ്. ഗൈസ്, നമ്മുടെ പിള്ളേരെല്ലാവരും ദേ ഇന്ന് ശനിയാഴ്ച കേട്ടോ, പിള്ളേരൊക്കെ ഉണ്ടെന്ന്. ഇന്ന് ക്ലാസ് അവധി കേട്ടോ അവർക്ക്. ശനിയാഴ്ച, രണ്ടാം ശനിയാഴ്ച. അപ്പോൾ ഒരു സെക്കൻഡ് സാറ്റർഡേ കാരണം എല്ലാ പിള്ളേരും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. തെങ്ങ് വീണെടുക്കണ്ട കേട്ടോ. നമുക്ക് അവിടേക്ക് പോയി നോക്കാം. കരിക്കുണ്ടോ നോക്കട്ടെ, കരിക്ക് നാളെ നോക്കാം. അപ്പൊ ഈ വെള്ളം കയറ്റത്തിൽ വീണതാവട്ടത്. ഇപ്പൊ വെള്ളം കയറി ഇറങ്ങിയിട്ടുള്ളൂ അവിടെ. അപ്പൊ നമുക്ക് ആ തെങ്ങിന്റെ അവിടേക്ക് പോയി നോക്കട്ടാ. എന്തായാലും വന്നത് വെറുതെ ആവുന്നതുകൊണ്ട് നമുക്കൊരു കരിക്ക് വെട്ടി കുടിക്കാനുള്ള ഭാഗ്യമുണ്ടോ നോക്കാം. എവിടെയാ ഗൈസ്? പിള്ളേരൊക്കെ ദേ അവിടെ തുഴഞ്ഞോണ്ടിരിക്കട്ടെ. എത്തുന്നില്ല. നമ്മളിപ്പോഴും അകലെന്നെ കേട്ടാ. തെങ്ങിന്റെ അവിടെ എത്താറായിട്ടുള്ളൂ. വേഗം തുഴി, വേഗം തുഴി. പടത്തലവന് വീണാട്ടാ, കണ്ടില്ലേ ഗൈസ്? അപ്പോൾ നമ്മളിത് എത്തിയിട്ടാ, തെങ്ങിന്റെ അടുത്ത് എത്തി. ഇവിടെ നോക്കിയിട്ട് ഇപ്പൊ ഒന്നും കാണാനില്ല. അടുത്ത് പോയി നോക്കട്ടെ, മൂഞ്ചി പോകുന്നോണ്ട്. ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ട് ഇതേ ആ കൊക്ക് പറന്നു പോകണില്ല കേട്ടോ. അത് നീർക്കാക്കിയെന്നുണ്ടല്ലേ? നീർക്കാക്കിയല്ലേ അത്? ഏ ഓ, ഒന്നുമില്ല ഗൈസ്, പറ്റിച്ചു ഗൈസ്. വെറുതെ വന്നത്. കുഴപ്പമില്ല, നമുക്കൊന്ന് റൗണ്ട് അടിച്ച് പോകാം ഗൈസ്. അപ്പോൾ ഇവിടെ വരെ എത്തിയിട്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ ബോട്ട് ഇങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കണ്.
ഇരിക്കണ്ടാ? ഇരിക്കണ്ടാ?
നമുക്കിനി അങ്ങോട്ട് എത്തണം ഗൈസ്. നമ്മൾ തിരിച്ചു പോവാട്ടാ, വെയിലായി തുടങ്ങി. ഒടുവിൽ തിരിച്ചെത്തിയിട്ടാ, പോയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിട്ട് ഞങ്ങൾക്ക് ബോട്ട് കെട്ടിടാം. ആഞ്ഞൂത്ത്, ആഞ്ഞൂത്ത്, ആഞ്ഞൂത്ത്. ആ കണ്ട, ഒരു ചെറിയ കുട്ടിക്ക് വരെ ഇത് ഉന്തി കൊണ്ടുവന്ന സെറ്റപ്പിലായിട്ടാണ് നമ്മൾ പണിതേക്കുന്നത്. അധികം വെയിറ്റ് ഒന്നുമില്ല. ഡ്രമ്മായ കാരണം അധികം വെയിറ്റ് ഒന്നുമില്ല. പിന്നെ കാറ്റ് പിടിക്കുന്നുള്ളൂ, ഓളം കേട്ടാ കാറ്റുള്ള കാരണം. അത്രേ ഉള്ളൂ. ശരിക്കും ശരിക്കും ആ മതി.
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
എത്തി എത്തി.
എവിടേക്കാണ്? ഇങ്ങനല്ലേ?
ഇവിടേക്കാക്കിയാ മതി. ഡ്രം അങ്ങോട്ട് മുട്ടില്ല, ഡ്രം അങ്ങോട്ട് മുട്ടില്ലേ?
എവിടെ? ഇവിടേക്കല്ലടാ, ഇത് ഇവിടെ എടുക്കണ്ടായേ. ഇങ്ങനെയല്ലേ എടുക്കണ്ടായേ അച്ചുമോനെ? ഇങ്ങനെ.
ആ, അപ്പൊ ഇവിടേക്ക് ഇവിടേക്കാക്കിയാ മതി.
ദാ, അവിടെ കുത്ത്. ബാക്ക് സൈഡ് ഒന്ന് കുത്തടാ.
മുട്ടി മുട്ടി.
പങ്കായത്തോണ്ട്.
ഗൈസ്, ബോട്ടിന്റെ അടി പോയി മുട്ടി.
വടി കൊണ്ട് കുത്തടാ.
കുത്തറ കാലേ അവിടുന്ന് കുത്തറ യാത്ര. കുത്തിട്ട് പോണില്ലേ?